എന്താ കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക് കുട്ടികൾക്ക്.
ഞാൻ കള്ളിക്കാട്.
കള്ളിക്കാടാ? ആ, ഷിജുക്കുട്ടന്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ?
ഞാനിതവിടെ മറ്റേ വലിയ ഓ ഓ ഓ എപ്പോഴും കാണും.
ഏ, ഇഷ്ടമാണോ? ഏ, അതെ, Thank you, വളരെ സന്തോഷം കേട്ടോ. ഏ, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഓക്കെ.
വീഡിയോ കാണുന്ന കുട്ടികളാണ് ഷിജുക്കുട്ടനെ കാണാൻ വന്നാണ്. അവര് വേടന്റെ പാട്ടൊക്കെ അറിയോ? ഒന്ന് പാടിക്കൊടുക്ക് ഷിജുക്കുട്ടൻ.
ഒരുത്തി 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 കള്ളി കടല മുള്ളിച്ചെടി കൊല്ലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ കൊല്ലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കള്ള് കൊണ്ടൊരു മയക്കി മയക്കി എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണി കൊരുത്തി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുതിയേ നിന്റെ കണ്ണി കൊരുത്തി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അവൾ മിന്നൽ കൊണ്ട് നൂലിൽ ചേർത്ത് നെഞ്ചിലടഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലെ വിരളെ കൊണ്ട് കാർക്കല്ലും പൊട്ടുമതി.
മരിച്ചതോ
പറഞ്ഞതോ മെർലിൻ മാങ്കോവിനെ പെണ്ണായി നടന്നതോ.
നടന്നതോ
ഓ
ഏ സൂപ്പർ.
സൂപ്പർ. അപ്പൊ നിങ്ങൾ വോട്ടൊക്കെ ചെയ്താ?
ഇനി ഒരു കോട്ടില്ലല്ലോ.
നിങ്ങൾക്ക് വോട്ടില്ല. നിങ്ങളിവിടെ അങ്ങനെ ആര് ജയിച്ച്?
എന്റെ അവിടെ U D F.
ആ
L D F.
L D F. ആര് ജയിച്ചാലും നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ.
എന്റെ വികസനം ഒന്നും മാറാൻ പോണില്ല, റോഡ് അതേപോലെ തന്നെ,
നമ്മുടെ റോഡും ഇങ്ങനെ തന്നെ, നമ്മളും ഇങ്ങനെ തന്നെ, ഒന്നും പറയാനില്ല.
ആ ആ അതന്നെ അവര് പറഞ്ഞാലേ സത്യം. ചെറിയ കുട്ടികൾക്കൊക്കെ അറിയും ആര് ജയിച്ചിട്ട് ഒരു കാര്യമില്ല.
ഏ ഏ
ഒന്നും മാറാനും പോല്ല,
നമ്മുടെ റോഡും ഇങ്ങനെ തന്നെ, വഴിയും ഇങ്ങനെ തന്നെ, നമ്മുടെ ഗതി ഇങ്ങനെ തന്നെ.
ഏ
ഒന്നും മാറാൻ പോണില്ല.
അവര് നിഷ്പക്ഷമായി പറഞ്ഞ കുട്ടികൾ, ആര് പറഞ്ഞു കൊടുത്ത് പറഞ്ഞല്ല. നിങ്ങക്ക് സൈക്കിൾ കെട്ടാനും സൗകര്യമില്ല അല്ലേ റോഡ്?
ഏ
കുണ്ടും കുഴി എല്ലാതും.
ആ പിന്നെ സൈഡും ഇല്ല.
മഴ മഴ പെയ്ത ചളി, അത്
ആ
ആ
കാലൊക്കെ ചൊറി വന്ന്.
അതെ, റോഡ് മോശമാണോ നിങ്ങളുടെ ഭാഗത്തൊക്കെ? ഉം
പിന്നെ സൈക്കിളും കൊണ്ട് റോട്ടിൽ കൂടെ നേരെ പോകാനും പറ്റില്ല, വേറെ വണ്ടികളുള്ളത് കൊണ്ട്
വേറെ വണ്ടി വന്നിട്ട് സ്ഥലമൊന്നും
ആ വണ്ടികൾ തന്നെ
നടക്കാനും കൂടി വഴിയില്ല.
നടക്കാനും കൂടി വഴിയില്ല.
എല്ലാവിടെയും കല്ലും കൊണ്ടു തന്നെ.
ആ
ശരി, ഇനി അടുത്ത പാട്ട് പാടിക്കൊടുക്കാം ശ്രീകുട്ടനിക്ക്. ഇടയ്ക്ക് ബോളൊക്കെ കളിപ്പിക്കാൻ വരണേ. ഏ, ഷിജിന് ഷിജിന് സന്തോഷം കണ്ടാ? ഏ, നിങ്ങൾ വന്നപ്പോ ഉം ബോൾ തട്ടുമാ? ആയി, എന്താ ബോള് തട്ടണല്ലേ?
വണ്ടി വരുന്നു, ലോറി വരുന്നു.
ആ, ഇതത് അങ്ങോട്ട് പോയി. ആ ആ ഷിജുവിന് വെച്ച് കൊടുക്ക്. ഉം. ആ, ബോള് തട്ട്.
നീ ഇങ്ങോട്ട്, നീ
ആ, ആയി, ഇനിയും ഉം തട്ടിക്കോ ഷിജു, കളിക്ക്. തട്ട് തട്ട് തട്ട്. ഷിജുവിന് ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഏ,
ഓ
ഷിജു ഒരു കുഞ്ഞു ചേട്ടനാ അല്ലേ? ഏ, ഷിജുക്കുട്ടനൊരു കുഞ്ഞു ചേട്ടനാ, കുഞ്ഞു ചേട്ടൻ. ഇടയ്ക്ക് ഇതുപോലെ ബോളൊക്കെ കളിപ്പിക്കാൻ പറ്റണം കേട്ടോ ഷിജുക്കുട്ടനെ.
ആ ആ
ഏ, അവനിക്ക് സന്തോഷമാവണ്ടേ? ഏ, ആ ഓക്കെ, അവനെ സന്തോഷിപ്പിക്കണ്ടേ നിങ്ങള്?
നാളെയും വരാം, നാളെയും വരാം.
ആ, തട്ടിക്കോ തട്ടിക്കോ.
ആ മീനുണ്ട് അല്ലേ? ഐ, ഷിജു കുട്ടാ. ആ ഷിജു വേഗം പോയി ബോൾ എടുത്തിട്ട് വാ. ഷിജു ഓടിപ്പോയി എടുത്തിട്ട് വാ. ഉം. ഷിജു തട്ട് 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 വാ. ബോള് തട്ട്. ആ അയ്യോ കറക്റ്റായി ഇട്ടൂല്ലേ? ഏ ഇനി ഒന്ന് കൂടെ. ആ റെഡി റെഡി. ഷിജു കിട്ടാ, ഷിജുക്കുട്ട ആള് ഉഷാറിലാണല്ലോ. ഏ ആ ആ ശരി ശരി, തട്ടിക്കോ തട്ടിക്കോ. നോക്കട്ടെ നോക്കട്ടെ. ആ ആ പിടിക്കേ, കാലും കൊണ്ട് തട്ട് തട്ടടാ. ആ ഉം ഉം കൊണ്ടുവാ, തട്ടി തട്ടി കൊണ്ടുവാ. ആ ആ ആ ഉം എന്ത് ഉരുട്ടി കളിക്കേ? ഏ തട്ട് തട്ട്. ആ ശരി. ചില സമയത്ത് അവനിക്ക് ഇങ്ങനെ കളിക്കാനുള്ള മൂഡുണ്ടാവുള്ളൂ. ഉം ഇന്ന് ഭയങ്കര ഹാപ്പി ആള്. ആ ആ തട്ടിക്കോ തട്ടിക്കോ, ബോളിന്റെ പിന്നാലെ വരുന്നു. ആ ആ ആ ശരി, റൗണ്ടില്.
ഇവിടെ നിക്കറാ.
ഉം ആ ഷിജു പിടിച്ചോ, ഷിജുവിന് ഇട്ട് കൊടുക്ക്. ആ ഉം ഇട്ടോ, ബോൾ എറിഞ്ഞു കൊടുക്ക്. ആ ഷിജു നന്നായിട്ടല്ലോ. ആ ഇനിയും ഷിജു ക്യാച്ച് ക്യാച്ച്. അതാ ആ ക്യാച്ച് പിടിക്ക്. ആ ഇട്ടോ, ബാക്കിലേക്ക് ബാക്കിലേക്ക്. ആ ഇനിയും എന്തുവാ പോണ്, മതിയാക്കിയാ? ആ അവനിക്ക് കളി മതിയായി. ഷിജുവിന് ഇന്നത്തെ ദിവസം ഹാപ്പിയാണ് അല്ലേ? ഏ കുട്ടികളിനെയൊക്കെ കിട്ടിയപ്പോ ഉം കുട്ടികളിന്ന് ഷിജുക്കുട്ടനെ ബോള് കളിപ്പിച്ചു, ഊഞ്ഞാലാട്ടി അല്ലേ?
നീ അപ്പുറത്ത് വേണോ?
ഏ ഷിജുവിനൊരു പാട്ടും കൂടി പാടിക്കൊടുക്കുമോ നിങ്ങള്? ഏ പാടിക്കൊടുക്ക്, ഷിജുവിന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പ്ലീസ് ഒരു നാല് വരി നല്ല അടിപൊളി പാട്ട്.
ഏത് പാട്ട് പാടും?
നയിക്കോ അപ്പൊ പാട്ട് പാടിത്തരും കുട്ടികള് ഷിജുന്. ഏ പാട്ട് പാടിത്തരും. ആ ഷിജു എന്ത് പാട്ടാ പാടണ? കള്ള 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 കള്ള, നീ അല്ലെങ്കിൽ ഒരു കള്ള ചെക്കനാണ്. ആ പാട്. ആ ആ
വെയിലേ പതഞ്ഞു തൂവരുതേ, ഡ്രീമേ തിടുക്കം കാട്ടരുതേ, പാർക്കേ അടഞ്ഞു പോകരുതേ, മുമ്പേ നടത്തി വാട്ടരുതേ, ഈ വാക്കും പോതേ നേരാതെ അഴൽക്കുടാൻ മറ്റൊരു സ്പേസ് ഈ വേടിനഴൽക്കുടാൻ.
ഉം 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 Super super.